Plus two അറബിക്കിൻ്റെ ആൻസർ കീയാണ് നോക്കുന്നത്. ഒന്നാമത്തെ പാർട്ട് നാം ചെയ്തിട്ടുണ്ട്, രണ്ടാമത്തെ പാർട്ടാണിത്. ഇഖ്റൽ ഇബാറത്തുൽ ആത്തിയ വാജിബ് അൻ അസ്ഇലത്തുൽ ആത്തിയ. താഴെ ഒരു ഇബാറത്ത് കൊടുത്തിട്ടുണ്ട്, ചോദ്യം കൊടുത്തിട്ടുണ്ട്. ആ ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാം. മാ ഉംനിയത്തുക ഫിൽ ഹയാത്തിയ ഹമൂദ. ഹമൂദ, നിൻ്റെ ജീവിതത്തിൽ നിൻ്റെ അംബിഷൻ, ആഗ്രഹം എന്താണ്? എന്താവാനാണ് നിൻ്റെ ആഗ്രഹം? മനസ്സാല അതിൽ ഇബാറ, ഈ ഇബാറത്ത് പറഞ്ഞതാരാണ്? മെഹ്മൂദ് തൈമൂറിൻ്റെ സ്റ്റോറിയാണിത് അല്ലേ? മിൻ അയ്യ ഖിസ്സത്തി ഹാദിൽ ഇബാറ, ഏത് ഖിസ്സയിൽ നിന്നുള്ളതാണിത്? ഷുർത്തിയുൽ മുറൂർ, ട്രാഫിക് പോലീസ് എന്നുള്ള ഖിസ്സയിൽ നിന്നുള്ളതാണല്ലേ? ഒരു ദിവസം അവനോട് ചോദിച്ചു, ഹമൂദ നിൻ്റെ ജീവിതാഭിലാഷം എന്താണ് അല്ലേ? മാ ഉംനിയത്തുക ഫിൽ ഹയാത്തി യ ഹമൂദ. അപ്പം തന്നെ അവൻ്റെ വദനങ്ങളിൽ മന്ദസ്മിതം വിടർന്നു. പെട്ടെന്ന് അവൻ പറഞ്ഞു, ട്രാഫിക് പോലീസ് ആവാൻ, അന്നാക്കൂന ഷുർത്തിയൻ മുറൂറുൻ. അപ്പോൾ ഷുർത്തിയൻ മുറൂറും എന്നുള്ള ഖിസ്സയിൽ നിന്നുള്ളതാണിത്. അടുത്ത ചോദ്യം, ഇരുപത്തിനാലാമത്തെ ചോദ്യം, അഴുദ മുദക്കിറത്തുൻ ഹൗല മൻലൂമി ലാ തുലുംനി. ലാ തുലുംനി എന്നതിനെക്കുറിച്ച് ഒരു മുദക്കിറ എഴുതാനാണ്. അതിൽ ഉൾപ്പെടുത്തേണ്ട കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. അറബി ഭാഷയുമായിട്ടുള്ള സ്നേഹം, അതിനെക്കുറിച്ചൊക്കെയാണ് എഴുതേണ്ടത്. നോക്കാം. അടുത്ത ചോദ്യം അറബി ഭാഷയിൽ നിന്ന് മലയാളത്തിലേക്ക് വന്ന പദങ്ങളാണ്. നാം ചർച്ച ചെയ്ത കാര്യം തന്നെയാണിത്. നോക്കാം. വക്കീൽ, ഉദാഹരണം വക്കീൽ, സാബൂന്, റദ്ദ്, കൈല്, ഖിസ്സ, കീസ അല്ലേ? ധാരാളം പദങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഏതെങ്കിലും കുറച്ച് പദങ്ങൾ എഴുതി വെക്കാം. ഇനി അടുത്ത ചോദ്യം നോക്കാം. മാലി മുതാരി അംറ നഹിയ. ദഹബ യദ്ഹബു ഇദ്ഹബ് ലാ തദ്ഹബ്. നസറ യൻസുറു ഉൻസുർ ലാ തൻസുർ. ഖാല യഖൂലു ഖുൽ ലാ തഖുൽ. ഖതല യഖ്തുലു ഉഖ്തുൽ ലാ തഖ്തുൽ. ഓക്കെ, നസറ യൻസുറു ലാ തൻസുർ. ഖാല യഖൂലു ഖുൽ ലാ തഖുൽ. ഖതല യഖ്തുലു ഉഖ്തുൽ ലാ തഖ്തുൽ. അടുത്തത് അറബിയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാനുള്ള അറബി ഭാഷയുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. അടുത്ത ചോദ്യം നോക്കാം. ഒരു ഫിക്ര തന്നിട്ടുണ്ട്, അതിൻ്റെ താഴെ ചോദ്യങ്ങൾ തന്നിട്ടുണ്ട്. ഏതാണ് ആൻസർ നോക്കാം. ഐന ഉലിദ മുഹിയുദ്ദീൻ ആലുവ. മുഹിയുദ്ദീൻ ആലുവ എവിടെയാണ് ജനിച്ചത്? ആൻസർ ഫി ഖറിയത്തി വൈലത്തുനാട്. ഫി ഖറിയത്തി വൈലത്തുനാട്.
മൻ കാന വാലിദുഹു, അദ്ദേഹത്തിൻ്റെ പിതാവ് ആരായിരുന്നു? മക്കാർ മൗലവിയാണ്. പിതാവ് മക്കാർ മൗലവി. ഫി I സന വുലിദ മുഹിയുദ്ദീൻ ആലുവ. മുഹിയുദ്ദീൻ ആലുവ ജനിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്, തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്. മിൻ ഐന ഹസല ഷഹാദ ഡോക്ടറേറ്റ്. ഡോക്ടറേറ്റ് അദ്ദേഹം എവിടുന്നാണ് കരസ്ഥമാക്കിയത്? മിൻ ജാമിഅൽ അസ്ഹർ ഷെരീഫ്, മിൻ ജാമിഅൽ അസ്ഹർ ഷെരീഫ്. മിൻ ഐന തസ്ദറു മജല്ല സൗത്തുൽ ഹിന്ദ്. സൗത്തുൽ ഹിന്ദ് എന്നുള്ള മാഗസിൻ പ്രസിദ്ധീകരിച്ചത് എവിടെ നിന്നാണ്? എവിടെ നിന്നാണ്? മിസ്ർ, ബി മിസ്ർ. അടുത്ത ക്വസ്റ്റ്യൻ ഉമ്മു സലമ റളിയല്ലാഹുവിനെ കുറിച്ച് അഞ്ച് ജുംല എഴുതാനാണ്. ഇരുപത്തഞ്ചാമത്തെ ചോദ്യം. അടുത്ത ചോദ്യം നോക്കാം. മുഷബ്ബഹ്, മുഷബ്ബഹ് ബിഹി, അദാത്ത് തഷ്ബീഹ്, വജുഹ് ശബ് കണ്ടെത്താനാണ്. അൽ ഇൽമു കന്നൂർ ഫിൽ ഹിദായ, അത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അൽ മുദദ്ദിസു കൽ വാലിദി ഫിൽ മഹബത്തി. നാം ആദ്യം അദാത്തു തഷ്ബീഹ് എപ്പോഴും കായായിരിക്കും. അദാത്തു തഷ്ബീഹ് കായാണ്. കാ എന്നതിന് മുമ്പുള്ള പദം അതേതാണ്? അൽ മുദദ്ദിസു. അപ്പോൾ അൽ മുദദ്ദിസു എന്നുള്ളതാണ് മുഷബ്ബഹ്. മുദരിസ് എന്നുള്ളത് മുഷബ്ബഹ്, കാ ആദാത്തു തഷ്ബീഹ്. ഇനി കാക്ക് ശേഷമുള്ള പദമാണ് മുഷബ്ബഹ് ബിഹി. അപ്പോൾ ഏതാണ് ഇവിടെ വരിക? കൽ വലദി, വലദി എന്നുള്ളതാണ് മുഷബ്ബഹ് ബിഹി. വജുഹു ശബഹ് ഏതാണ്? ഫിൽ മഹബ്ബ, മഹബ്ബ അല്ലേ, അതവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, രണ്ടാമത്തിൽ അദാത്തു തഷ്ബീഹ് പറഞ്ഞു, കാ പറഞ്ഞു. അൽ മുഷബ്ബഹ സൈദുൻ, മുഷബ്ബഹ് ബിഹി അസദ്. വജുഹു ശബഹ് ഏതാണ്? വജുഹു ശബഹ് അശജാ. ഇതിലെ അവസാനത്തെ പദമായിരിക്കും വജുഹു ശബഹ്. ക്ലിയർ അല്ലേ?